ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയുടേതായി റിലീസ് ചെയ്ത മാസ് ആക്ഷൻ എന്റർടൈനർ ഇതായിരുന്നു ടർബോ എന്ന വൈശാഖ് ചിത്രത്തിലേക്ക് സിനിമാ ആസ്വാദകരെ ആകർഷിച്ച പ്രധാന ഘടകം. ടർബോ ജോസ് എന്ന നാട്ടുംപുറത്തുകാരൻ ജീപ്പ് ഡ്രൈവറായി മമ്മൂട്ടി സ്ക്രീനിലെത്തിയപ്പോൾ ആരാധകപ്രിയവും പ്രശംസയും ഒരുപോലെ നേടി. റിലീസ് ചെയ്ത് രണ്ട് മാസത്തിനിപ്പുറം ടർബോ ഒ ടി ടിയിലെത്തിയതിന് പിന്നാലെ ചിത്രം നേടിയ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങളും പുറത്തുവരികയാണ്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസാണ് ടർബോയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതുപ്രകാരം കേരളത്തിൽ നിന്നും മുപ്പത്താറ് കോടി രൂപയാണ് ടർബോ നേടിയിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ അഞ്ച് കോടി, ഡൊമസ്റ്റിക് ഗ്രോസ് നാൽപ്പത്തിയൊന്ന് കോടിയും നേടി. U A E, G C C എന്നിവിടങ്ങളിൽ നിന്നായി ഇരുപത്തഞ്ച് കോടി ഏഴ് ലക്ഷം രൂപയാണ് ടർബോ കളക്ട് ചെയ്തത്. ബാക്കി വിദേശ രാജ്യങ്ങളിൽ നിന്നും ആറ് കോടി മൂന്ന് ലക്ഷവും നേടി. അങ്ങനെ ആകെ ഓവർസീസ് കളക്ഷൻ മുപ്പത്തിരണ്ട് കോടിയാണ്. ആഗോളതലത്തിൽ എഴുപത്തിമൂന്ന് കോടിയും മമ്മൂട്ടി ചിത്രം സ്വന്തമാക്കി. അതേസമയം എഴുപത് കോടി വരെ ചിത്രം നേടിയെന്ന് നേരത്തെ ഔദ്യോഗികമായി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഇതിനിടെ ചിത്രത്തിന്റെ അറബിക് വെർഷൻ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ടർബോയുടെ ബജറ്റ് ഇരുപത്തിമൂന്ന് കോടി അഞ്ച് ലക്ഷമാണെന്ന് നേരത്തെ തന്നെ വൈശാഖ് വെളിപ്പെടുത്തിയിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.